കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അഴിമതി ഭരണത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടും കിഴുവിലം സർവീസ് സഹകരണ ബാങ്കിനെ തകർക്കാൻ ശ്രമിക്കുന്നുവെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കള്ളപ്രചരണം നടത്തി സഹകാരികളെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നും ആരോപിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ കൂന്തള്ളൂർ കിഴുവിലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികൾ രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിച്ചു. കൂന്തള്ളൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബിജു കിഴുവിലത്തിന്റെ അധ്യക്ഷതയിൽ KPCC secretary advocate BRM Shafeer ഉദ്ഘാടനം ചെയ്തു.
ഈ കുണ്ടലൂർ അങ്ങാടിയിലെ നിങ്ങൾ ഇറങ്ങി ചോദിക്കണം, സിപിഎമ്മുകാരോട് ചോദിക്കണ്ട. ദേ നോക്ക്, ആ ഷിഫ കമ്മ്യൂണിക്കേഷൻസ് കയറി നോക്ക്, കോൺഗ്രസിന്റെ കാലത്തുണ്ടായിരുന്ന കച്ചവടമുണ്ടോ ചോദിക്ക്. നിങ്ങൾ ആ ബോട്ടീസിലേക്ക് കയറ്, നിങ്ങൾ ആ റോയൽ ബോട്ടിക്കിലേക്ക് കയറ്, നിങ്ങൾ ആ പൂരം ഫാൻസിയിലേക്കൊന്ന് കയറ്, നിങ്ങൾ ഐസ്ക്രീമിലേക്ക് കയറ്, നിങ്ങളുടെ ഐ ഹോസ്പിറ്റലിലേക്ക് കയറ്, നിങ്ങൾ എവിടെയോ കയറിക്കോ. ഈ തെരുവായ തെരുവുകളിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കച്ചവടക്കാരനോട് ചോദിക്കൂ, കച്ചവടമുണ്ടോ? നിങ്ങൾ ചോദിക്കണം, എന്തേ കച്ചവടമില്ലാത്തത്? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ കച്ചവടക്കാരും അവർക്ക് കാര്യമായി സംഭാവന കൊടുത്തല്ലോ. ഏരിയ കമ്മിറ്റിയുടെ സമ്മേളനത്തിന് 25,000 വെച്ചിട്ടല്ലോ. ദേ ഈ പരിപാടിക്ക് 150 ചോദിച്ചിട്ട് കൊടുക്കാത്ത കടക്കാരില്ലേ? ഇല്ലേ? ഇല്ലേ? ഉണ്ടാവുമല്ലോ. കോൺഗ്രസ് ചോദിച്ചാ തരില്ലല്ലോ. സിപിഎമ്മിന്റെ അണ്ണന്മാർ വന്ന് എഴുതിയിട്ടാൽ നിങ്ങൾ കൊടുക്കുമല്ലോ. ഇപ്പൊ കച്ചവടം ഉണ്ടോ? കച്ചവടമില്ല. ഇവിടെ റിയൽ എസ്റ്റേറ്റ് രാജാക്കന്മാരുണ്ടായിരുന്നല്ലോ, ഇപ്പൊ റിയൽ എസ്റ്റേറ്റ് ഉണ്ടോ? ഇല്ല. ഭൂമി വാങ്ങാൻ ആളുണ്ടോ? ഭൂമി കൊടുക്കാൻ കഴിയുന്നുണ്ടോ? ഉണ്ടോന്ന്? ഇന്ന് മാർക്കറ്റുകളിൽ കച്ചവടമുണ്ടോ? ഉണ്ടോന്ന്? നാണ്യവിളകൾക്കെന്ന് വിലയുണ്ടോ? നാട്ടിൻപുറത്ത് പണമുണ്ടോ? മുതലാളിമാരുടെ കയ്യിൽ നിന്ന് പണമിറങ്ങുന്നുണ്ടോ? തൊഴിലാളിക്ക് തൊഴിലുണ്ടോ? ആട്ടോറിക്ഷക്കാരന്മാരുണ്ടായിരുന്നല്ലോ. ഞാൻ വർക്കല മത്സരിച്ചപ്പോ ഞാൻ നോക്കുമ്പോ 1001 ഓട്ടോകളിലാണ് ചുമപ്പ് മറ്റേ ടോപ്പ്. എന്താണ് കറുത്ത ടോപ്പല്ലേ? കറുത്ത ടോപ്പ് മാറ്റിയിട്ട് ചുമന്ന ടോപ്പ് എഴുതി വെച്ചിട്ട് അതിന്റെ മുകളിൽ എഴുതി വെച്ചു, ഉറപ്പാണ്. എന്താണ് ഉറപ്പാണ്? സിപിഎം ഉറപ്പാണ്, LDF ഓട്ടം ഉറപ്പാണ്. ഇപ്പൊ സാധുക്കൾക്കെതിരെ നൂറുകണക്കിന് ടാക്സുകൾ അടിച്ചു കൂട്ടി, ടാക്സ് കൊടുക്കാൻ നിവർത്തിയില്ല, ആട്ടോറിക്ഷയ്ക്ക് ഓട്ടമില്ല. ഇവിടെ ട്രാൻസ്പോർട്ട് തൊഴിലാളികളെ നിങ്ങൾ നോക്ക്, മോട്ടോർ തൊഴിലാളികളെ നിങ്ങൾ നോക്ക്, ഉണ്ടോ ഇപ്പോ? ഇല്ല. എല്ലാ മേഖലയും തകർന്നല്ലേ? എവിടെയെങ്കിലും ഇപ്പോ പ്രതിഷേധമുണ്ടോ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ മുക്കിന് മുക്കിന് സമരം ചെയ്ത DYFI എവിടെ? എവിടെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഉണ്ടോ? എവിടെ CITU? ആരെയും കാണുന്നില്ലല്ലോ. എല്ലാവരും ചത്ത കുഴിച്ചു മൂടിയാ? കോൺഗ്രസ് ആയിരുന്നെങ്കിലൊക്കെ പൊളിച്ചതല്ലടാ, എല്ലാവരും കൂടെ ഇളകിയനല്ലേ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നെങ്കിൽ നിന്റെ സമരവീര്യം അങ്ങ് കത്തും, തൊണ്ടയിൽ അഗ്നിനാളം പടരും, കവിതകൾക്ക് കവി വരും, അല്ല കവിക്ക് കവിത വരും, മനുഷ്യാവകാശ പ്രവർത്തകന്മാർ ഉറഞ്ഞു തുള്ളും.
ശ്രദ്ധിച്ചിട്ടില്ല നിങ്ങള്? ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുടിയിട്ട് നീട്ടി, ആ സഞ്ചി ഒന്ന് കുലുക്കി, ജൂബ ഒന്ന് ഇളക്കി, തെരുവായ തെരുവുകളിൽ നാടകമേ ഉലകം. ഇപ്പൊ ഒരുത്തരും കാണാനില്ല. കൂന്തള്ളൂർ അങ്ങാടിയിൽ സിപിഎമ്മിന് സമരമില്ല. കൂന്തള്ളൂർ അങ്ങാടിയിൽ ഡിവൈഎഫ്ഐ ഇല്ല. ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധമില്ല, അല്ലേ? പോമറേറിയൻ പട്ടികളെ പോലെ യജമാനന്റെ മുമ്പിൽ കിടന്ന് വട്ടമിട്ട് കറങ്ങുകയാണ്. കോൺഗ്രസ് ഭരിച്ചപ്പോഴാണെങ്കിൽ വേട്ട പട്ടികളെ പോലെ കുരച്ച് ചാടിയേനെ.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മുൻ അധ്യക്ഷനും തിരുവിപുരം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കൂടിയായ എൻ വിശ്വനാഥൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. ജിഎസ്ടിയു മുൻ സംസ്ഥാന president J Sasi, DCC general secretary M J Anand, Chirayinkeezhu block Congress committee president K R Abhayan, Kizhuvilam മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കടയറ ജയചന്ദ്രൻ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് മാഹിൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ജയന്തി കൃഷ്ണ, എ റഹീം, സുദർശനൻ തുടങ്ങിയവർ പങ്കെടുത്തു. HP news 24x7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro sanitary, Attingal.